ഹായ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി കൗൺസിലിങ്ങുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, സർ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി അല്ലെങ്കിൽ 1.5 വർഷമായി, എനിക്ക് എൻ്റെ ഭാര്യയെ പണ്ടത്തെ പോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. പണ്ടത്തെ പോലെ എന്ന് ഉദ്ദേശിച്ചത് കല്യാണത്തിന് മുമ്പ് എൻഗേജ്ഡ് ആയിരുന്ന സമയത്ത് സ്നേഹിച്ച പോലെ ഉള്ള ഒരു സ്നേഹം ഇപ്പോൾ തോന്നുന്നില്ല. അതല്ലെങ്കിൽ ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു, ആ സമയത്ത് എനിക്ക് എൻ്റെ ഭാര്യയോടുണ്ടായിരുന്ന ഒരു സ്നേഹവും ആ ഒരു ഇഷ്ടമൊന്നും എനിക്കിപ്പോൾ ഇല്ല. ഇത് നേരെ ഓപ്പോസിറ്റും ഉണ്ടാവാം, ഭാര്യയ്ക്ക് ഭർത്താവിനോടും തോന്നാം. അപ്പോൾ ഇതിൻ്റെ മനഃശാസ്ത്രപരമായ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇതിനുള്ള കാരണം എന്താണ്, റീസൺ എന്താണെന്നുള്ളത്. ഇത് പലപ്പോഴും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ അകലാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുണ്ടാവാനുള്ള ഒരു കാരണം, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് ഇന്ന ആളാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് കൺഫേം ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവരെ എന്ത് ചെയ്യുന്നു, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങുന്നു, നിങ്ങൾ സ്വപ്നം കാണാൻ തുടങ്ങുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ബ്രെയിനിൽ എന്തുണ്ടാവുന്നു, ഒരു ഹോർമോണിൻ്റെ ഉൽപ്പാദനം തുടങ്ങുന്നു. ആ ഹോർമോണിൻ്റെ ഉൽപ്പാദനം തുടങ്ങി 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 ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. പിന്നീട് നിങ്ങൾ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒത്തൊരുമിച്ച് ഇടപഴകി ജീവിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ ബ്രെയിനിലുണ്ടായ ഹോർമോണ്, ആ ഒരു കെമിക്കലിൻ്റെ ഉൽപ്പാദനം എന്ത് ചെയ്യുന്നു, കുറഞ്ഞ് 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 വരുന്നു. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു ഫീൽ ഉണ്ടാവുന്നു, എനിക്ക് പണ്ടത്തെ പോലെ എൻ്റെ ഭാര്യയോട് ഒരു സ്നേഹം എനിക്ക് തോന്നുന്നില്ലല്ലോ, പണ്ടത്തെ പോലെയുള്ള ഒരു ഇഷ്ടം എനിക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു തോന്നൽ, ആ ഒരു ചിന്ത, ആ ചിന്തയാണ് നിങ്ങളെ അകൽച്ചയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് ഇത് സ്വാഭാവികമാണ്, ഇത് ബ്രെയിനിൻ്റെ ഒരു പ്രവർത്തനമാണെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഭാര്യയാണെങ്കിലും നിങ്ങളുടെ ഭർത്താവാണെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് അവരെ സ്നേഹിക്കുക. സ്നേഹിച്ച് പരസ്പരം ഒത്തൊരുമയോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, ജീവിക്കുക. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്, ഇത് ബ്രെയിനിൻ്റെ ഒരു പ്രവർത്തനമാണെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോട് ഇഷ്ടക്കുറവില്ല, നിങ്ങൾ ഭാര്യയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനോട് എന്തില്ല, ഇഷ്ടക്കുറവില്ല. ഇത് ബ്രെയിനിൽ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വരുന്ന ഒരു ഫീലിംഗ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കൂടുതൽ അകൽച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. സോ അതിൽ ഫോക്കസ് ചെയ്യേണ്ട, അൺകണ്ടീഷണലായിട്ട് നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ ഭാര്യയാണിത് കാണുന്നതെങ്കിൽ ഭർത്താവിനെ എന്ത് ചെയ്യുക, അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു Family life ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Anyway, thank you for watching this video. Thank you, thank you so much.